وإن كان ذو عسرة فنظرة إلى ميسرة وأن تصدقوا خير لكم إن كنتم تعلمون. وإن كان ذو عسرة, ഇനി ആരെങ്കിലും ഞെരുക്കമുള്ളവനായാൽ ഫനദിറത്തുൻ ഇലാ മൈസറ, വിശാലത വരെയും അവന് ഇളവ് നൽകേണ്ടതാണ്. വഅൻ തസദ്ദഖൂ, നിങ്ങൾ ധർമ്മം ചെയ്യുന്നത് ഖൈറുൽ ലക്കും, നിങ്ങൾക്കുത്തമമാണ്. ഇൻ കുൻതും തഅലമൂൻ, നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യം ദാനധർമ്മങ്ങളുടെ മഹത്വങ്ങളും മര്യാദകളും വിവരിച്ചു. ശേഷം കഴിഞ്ഞ ആയത്തുകളിൽ അതിന് നേരെ എതിരായ പലിശ ഇടപാടിനെപ്പറ്റി അതിശക്തമായി ഉണർത്തി. ഇനി രണ്ടിൻ്റെയും ഇടയിലുള്ള നന്മയായ മറ്റൊരു കാര്യത്തെപ്പറ്റി സൂചിപ്പിക്കുകയാണ്. وَإِن كَانَ ذُو عُسْرَةٍ فَنَظِرَةٌ إِلَى مَيْسَرَةٍ. നിങ്ങളുടെ കുടുംബത്തിലുള്ള ആരെങ്കിലും, കൂട്ടുകാരാരെങ്കിലും, അല്ലെങ്കിൽ നിങ്ങളുമായി കടബാധ്യത നടത്തിയവർ, അവരിൽ നിന്നും നിങ്ങൾക്ക് യഥാസമയത്ത് കടം തിരിച്ചു ചോദിക്കാവുന്നതാണ്. മറുഭാഗത്ത് കടക്കാർ അവരുടെ കടം കൊടുത്തു വീട്ടാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ആരെങ്കിലും കടം കൊടുത്തു വീടണമെന്ന ആഗ്രഹത്തിൽ കടം വാങ്ങി അതിന് കൃത്യമായ കാലാവധിയും പറഞ്ഞു, കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ചു, പക്ഷേ അദ്ദേഹത്തിന് കടം കൊടുത്തു വീട്ടാനുള്ള സമ്പത്ത് സ്വരൂപിക്കാൻ സാധിച്ചില്ലെങ്കിൽ അള്ളാഹു പറയുന്നു, കടം കൊടുത്തവർ ഔദാര്യ മനോഭാവവും മാനുഷിക സഹാനുഭൂതിയും പുലർത്താൻ മുന്നോട്ട് വരേണ്ടതാണ്.
وإن كان ذو عسرة فنظرة إلى ميسرة. കടം വാങ്ങിച്ച സഹോദരൻ അദ്ദേഹം ഞെരുക്കമുള്ള വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന് വിശാലതയുണ്ടാകുന്നത് വരെ നിങ്ങൾ ഇളവ് നൽകുക. وأن تصدقوا خير لكم إن كنتم تعلمون. എന്നാൽ നിങ്ങൾ ആ കടബാധ്യതയെ മാപ്പ് ചെയ്തു കൊടുത്ത് അവർക്ക് ധർമ്മം ചെയ്യൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ബാധ്യതയായ സക്കാത്തിന്റെ ഇനത്തിൽ അതിനെ പെടുത്തൽ, ഇത് നിങ്ങൾക്ക് വളരെയധികം ഉത്തമമാണ്. അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭാഗം നിങ്ങൾ ഒഴിവാക്കി കൊടുക്കൽ. ഉദാഹരണത്തിന്, ഒരു സഹോദരൻ 1000 രൂപ കടം വാങ്ങി, നിങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ ആ 1000 രൂപ സദഖയാക്കിയിരിക്കുന്നു, താങ്കൾ തരേണ്ടതില്ല. അല്ലെങ്കിൽ ആ 1000 രൂപ ഞാൻ സക്കാത്തിന്റെ ഗണത്തിൽ പെടുത്തിയിരിക്കുന്നു, അത് എനിക്ക് തിരിച്ചു തരേണ്ടതില്ല എന്ന് നിങ്ങൾ പറയുന്നത് വളരെ മഹത്തരമാണ്. അല്ലെങ്കിൽ കുറച്ച് കാലാവധി അവർക്ക് ദീർഘിപ്പിച്ച് നൽകേണ്ടതാണ്. ജനുവരി 10-ാം തീയതിയാണ് തരേണ്ടതെങ്കിൽ താങ്കൾ ഫെബ്രുവരി 10-ാം തീയതി തന്നാൽ മതി എന്ന് പറയുന്നത് വളരെ നല്ല കാര്യമാണ്. മാനുഷികതയുടെയും സത്യവിശ്വാസത്തിന്റെയും മഹനീയമായ പ്രേരണ കൂടിയാണ്. അല്ലാഹു തആല ഇവിടെ ഔദാര്യ മനസ്ഥിതിയെ പ്രേരിപ്പിക്കുകയാണ്. ജനങ്ങളോട് മാന്യതയുടെയും സഹാനുഭൂതിയുടെയും സമീപനത്തിലാണ് നിങ്ങൾ വർത്തിക്കേണ്ടത്. അതിലൂടെ നിങ്ങൾക്ക് ധാരാളം നന്മകൾ ഇരുലോകത്തും കരസ്ഥമാകുന്നതാണ്. പ്രത്യേകിച്ചും പരലോകത്തെ നീതിയുടെ നാളുകളിൽ നിങ്ങൾക്ക് അത് വലിയ താങ്ങും തണലുമായിരിക്കും. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു വിവരിക്കുന്നു, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരളി, ഒരു കച്ചവടക്കാരൻ ജനങ്ങൾക്ക് കടം കൊടുക്കുകയും അദ്ദേഹം കടം വാങ്ങുകയും ചെയ്യുമായിരുന്നു.
കൊടുത്ത കടം അദ്ദേഹം തിരിച്ചു വാങ്ങാൻ സമയമാകുമ്പോൾ അദ്ദേഹത്തിന്റെ വേലക്കാരനോട് പറയും, നീ അദ്ദേഹത്തെ ഞെരുക്കമുള്ളവനായിട്ട് കാണുകയാണെങ്കിൽ അദ്ദേഹത്തിന് വിട്ടുവീഴ്ച ചെയ്യണം. ഈ മൂന്നാല് രീതിയിൽ അള്ളാഹു എനിക്കും നാളെ വിട്ടുവീഴ്ച ചെയ്യാൻ സാധ്യതയുണ്ട്. ഒരു വിശ്വാസിയുടെ മാനസികാവസ്ഥ ഇതാണ്. പടച്ചവൻ എനിക്കും പുറത്തു തരണം, ഞാനും അവർക്ക് പുറത്തു കൊടുക്കുന്നു. മരണാനന്തരം അദ്ദേഹം അള്ളാഹുവിന്റെ സന്നിധിയിൽ ഹാജരായപ്പോൾ പടച്ചവൻ ഈ ഗുണത്തിന്റെ പേരിൽ അദ്ദേഹത്തിന് മാപ്പ് ചെയ്തു കൊടുക്കുകയുണ്ടായി. റവാഹുൽ ബുഖാരി. അബൂ ഖതാദ റളിയല്ലാഹു അൻഹു പറയുന്നു, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഭയാനകമായ ഖിയാമത്ത് നാളിൽ പടച്ചവൻ എല്ലാവിധ പ്രയാസ ദുരിതങ്ങളിൽ നിന്നും അഭയം നൽകണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നെങ്കിൽ ഞെരുക്കമുള്ള കടക്കാരന് ഒന്നെങ്കിൽ ഇളവ് നൽകട്ടെ, അല്ലെങ്കിൽ അവർ മാപ്പ് ചെയ്തു കൊടുത്തുകൊള്ളട്ടെ. റവാഹു മുസ്ലിം. അബൂ അസീർ റളിയല്ലാഹു അൻഹു നിവേദനം, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഞെരുക്കമുള്ള ആർക്കെങ്കിലും ആരെങ്കിലും ഇളവ് നൽകിയാൽ അല്ലെങ്കിൽ കടം മാപ്പ് കൊടുത്താൽ അള്ളാഹു ഖിയാമത്ത് നാളിൽ അവന്റെ തണലിൽ അവർക്ക് അഭയം നൽകുന്നതാണ്. റവാഹു മുസ്ലിം. അത് കടം കൊടുക്കുന്നതും മഹത്തായൊരു സദഖയാണ്. അത് പിന്നീട് തിരിച്ചു വാങ്ങിയാലും അതും സദഖയിൽപ്പെടുന്നതാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ആരെങ്കിലും ഒരു ഞെരുക്കമുള്ളയാൾക്ക് ഇളവ് നൽകിയാൽ അവൻ കടം കൊടുത്ത ആ തുക ഓരോ ദിവസവും ഇളവ് നൽകപ്പെട്ട ഓരോ ദിവസവും സദഖ കൊടുത്ത പ്രതിഫലം അള്ളാഹുവിന് നൽകുന്നതാണ്. പടച്ചവൻ എത്ര വലിയ അനുഗ്രഹമാണ്. എന്നാൽ ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കണം. ഒന്ന്, ഇതൊരിക്കലും കടത്തെ പ്രേരിപ്പിക്കലല്ല. വളരെ അത്യാവശ്യ സന്ദർഭങ്ങളിൽ മാത്രമാണ് കടമിടപാട് നടത്തേണ്ടത്. മരണാനന്തരം വളരെ ഗൗരവമായ നിലയിൽ പിടിക്കപ്പെടുന്നൊരു കാര്യമാണ് കടബാധ്യത. അതുകൊണ്ട് ഒന്ന്, കടം ആവശ്യത്തിന് മാത്രമേ വാങ്ങാവൂ, അത്യാവശ്യ സന്ദർഭങ്ങളിൽ മാത്രമേ വാങ്ങാവൂ. രണ്ട്, വാങ്ങിയ കടം കൊടുത്തു വീട്ടാൻ പ്രത്യേകം പരിശ്രമിക്കേണ്ടതാണ്.
ആത്മാർത്ഥമായി പരിശ്രമിക്കാൻ അള്ളാഹു അതിന് വഴി തുറന്നു തരും. ഒന്നിക്കിൽ അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടത്തിൽ വഴി തുറന്നു കൊടുക്കും, അല്ലെങ്കിൽ മരണത്തിന്റെ സമയത്ത് കടത്തിന്റെ ബാധ്യതകൾ എഴുതി വെക്കണം, വസിയ്യത്ത് പത്രത്തിൽ എഴുതി വെക്കണം. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൻ നിസായിൽ അള്ളാഹു ആവർത്തിച്ച് പറയുന്നു, മരണപ്പെട്ട ഒരു വ്യക്തിയുടെ ബന്ധുക്കളുടെ പ്രധാനപ്പെട്ട ബാധ്യത അവർ കടം കൊടുത്ത് വീടലാണ്. മിൻ ബഅദി വസിയ്യത്തിൻ യൂസാ ബിഹാ ഔ ദൈൻ, കടം കൊടുത്ത് വീടണം. പ്രത്യേകിച്ചും ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു ഭാഗത്ത് പലപ്പോഴും വലിയ തുകകൾ സഹോദരങ്ങൾ അവരുടെ ആവശ്യത്തിന് കടമായി വാങ്ങാറുണ്ട്, യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ അതിനുശേഷം കടം കൊടുത്ത വ്യക്തി അദ്ദേഹം പലപ്പോഴും ആ സമ്പത്തിലേക്ക് വലിയ ആവശ്യക്കാരനായി മാറും, വലിയ ഞെരുക്കത്തിലും പ്രയാസത്തിലുമാകും. ഈ സന്ദർഭത്തിൽ ആ കടം യഥാസമയത്ത് കൊടുത്തു വീട്ടേണ്ടത് അത് കടക്കാരന്റെ ബാധ്യതയാണ്. അതിനും ഒരു പക്ഷെ അല്ലാഹു തആല ഞെരുക്കമുള്ള വ്യക്തിയെ സഹായിച്ച കൂലി നൽകുന്നതാണ്. മാത്രമല്ല, ഇസ്ലാം പലിശയെയാണ് ശക്തമായ നിലയിൽ എതിർക്കുന്നത്. എന്നാൽ ഖർദുൻ ഹസന, നല്ല നിലയിൽ കടം കൊടുത്തു വീട്ടുക എന്നതിനെ ഇസ്ലാം പ്രേരിപ്പിക്കുകയാണ് ചെയ്തത്. നിങ്ങൾ ആരിൽ നിന്നെങ്കിലും കടം വാങ്ങി 1,00,000 രൂപ നിങ്ങൾ അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കുമ്പോൾ വളരെ സന്തോഷത്തോടുകൂടി തിരിച്ചു കൊടുക്കിൻ. കൂടുതൽ വല്ലതും കൊടുക്കാൻ സാധിക്കുമെങ്കിൽ കൂടുതൽ കൊടുക്കിൻ. ഒരിക്കലും അദ്ദേഹം നിബന്ധന വെക്കാൻ പാടില്ല, ഇദ്ദേഹം അത്ര തരാമെന്ന് പറയാനും പാടില്ല. നല്ല നിലയിൽ കടം കൊടുത്ത് വീട്ടിൽ. ഇസ്ലാം പരസ്പരം സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും മാർഗമാണ് പറയുന്നത്. പ്രത്യേകിച്ചും ആ കടം തന്ന വ്യക്തി പല പ്രാവശ്യം ചോദിച്ച് ബുദ്ധിമുട്ടുന്നതും പ്രയാസപ്പെടുന്നതും അദ്ദേഹം അവസാനം അതൊരു ബാധ്യതയാക്കി മാറ്റി പിന്നീട് ഒരിക്കലും ഞാൻ കടം കൊടുക്കുകയില്ല എന്നുള്ള തെറ്റായ നിയ്യത്തുകളിലേക്ക് അദ്ദേഹത്തിനെ തള്ളിവിടുകയും ചെയ്യുന്നത് കടക്കാരാകുന്ന സഹോദരങ്ങളെ വലിയ അക്രമമാണ്, വലിയ തെറ്റായ കാര്യമാണ്.
ഇസ്ലാം പഠിപ്പിക്കുന്നു, നിങ്ങൾ പരസ്പരം സഹാനുഭൂതിയോടുകൂടി അതോടൊപ്പം തന്നെ ഇടപാടുകളിൽ തികഞ്ഞ സൂക്ഷ്മത പുലർത്തിക്കൊണ്ട് ജീവിതയാത്ര മുമ്പോട്ട് നീക്കിൻ, ഒരു ഉത്തമമായ സമൂഹത്തെ സൃഷ്ടിക്കിൻ. അൽഹംദുലില്ലാഹ്, ഇസ്ലാം അതിന് നിർമ്മിക്കുകയും ചെയ്തു. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ദാനധർമ്മം കുറവായിരുന്നു. ദാനധർമ്മത്തിന്റെ വസന്തം വിരിയുകയുണ്ടായി. പലിശയുടെ കടുത്ത നിലപാടിന്റെ കാലഘട്ടമായിരുന്നു. സഖീഫ് ഗോത്രം പലിശയുടെ മുൻപന്തിയിലായിരുന്നു. പടച്ചവനോട് യുദ്ധം ചെയ്യാൻ ഞങ്ങൾക്ക് കഴിവില്ല എന്ന് പറഞ്ഞ് അവർ വിറച്ച് പേടിച്ച് പിന്മാറി. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടം വാങ്ങിയിട്ടുണ്ട്, കടം കൊടുത്തിട്ടുണ്ട്. ആ കടം വാങ്ങിയ കടം തിരിച്ചു കൊടുപ്പിന്റെ മഹത്വങ്ങൾ കാരണം ജനങ്ങൾ ഇസ്ലാമിനെ മനസ്സിലാക്കുകയും ദീനുമായി ബന്ധപ്പെടുകയും ചെയ്തു. 1000 പ്രസംഗത്തെക്കാളും ലേഖനത്തെക്കാളും ഒരുപക്ഷെ വളരെ പ്രതിഫലനാത്മകമായിരിക്കും നമ്മൾ ഒരു സഹോദരനോട് ജാതിമത വ്യത്യാസമില്ലാതെ നല്ല പെരുമാറ്റം നടത്തുന്നതും മാന്യമായ ഇടപാടുകൾ ചെയ്യുന്നതും എന്ന് മനസ്സിലാക്കുക. അള്ളാഹു നമുക്ക് മനസ്സിലാക്കി ഉൾക്കൊണ്ട് ജീവിതത്തെ നന്നാക്കാൻ ഉദവി നൽകുമാറാകട്ടെ.